സുഹൃത്തുക്കളെ, ഓഗസ്റ്റ് ഒൻപതിന് ആവണി അവിട്ടം കടന്നു വരുവാണ്. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നിറയ്ക്കാൻ ഏറ്റവും ഐശ്വര്യപ്രദമാർന്ന ഒരു ദിവസമാണ് ഇന്നേ ദിവസം. ഈ മംഗളവസ്തു നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരൂ, മഹാലക്ഷ്മി കൂടെ വരും. നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയിൽ നിങ്ങൾക്ക് ആറാടാൻ സാധിക്കും. സാമ്പത്തിക ബാധ്യതകളും പ്രയാസങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകും. എന്താണ് ആ വിശിഷ്ട വസ്തു എന്നുള്ളതല്ലേ, പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ അവിട്ടം നക്ഷത്രമാണ് ആവണി അവിട്ടം എന്ന പേരിൽ നമ്മൾ കൊണ്ടാടുന്നത്, ആചരിക്കുന്നത്. എല്ലാത്തരം മംഗളകർമ്മങ്ങൾക്കും തുടക്കം കുറിക്കാൻ പോകുന്ന അതിവിശിഷ്ടമാർന്ന ഒരു ദിവസമാണ് ഈ ആവണി അവിട്ടം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ബ്രാഹ്മണ സമൂഹത്തിനിടയിൽ അവരുടെ പൂണൂലൊക്കെ മാറ്റിയിട്ട് പുതിയ പൂണൂൽ ധരിക്കുക, വേദപഠനം ആരംഭിക്കുക, ഗായത്രി മന്ത്രോപാസന ആരംഭിക്കുക, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഈ അന്നേ ദിവസം, അതായത് ഈ ആവണി അവിട്ടത്തിന്റെ അന്നേ ദിവസം ജീവിത അഭിവൃദ്ധിക്കും വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് ഒരു വിശിഷ്ട വസ്തു കൊണ്ടുവരുന്നത് സഹായം ചെയ്യും എന്നുള്ളതാണ്. കർക്കിടകത്തിലെ വറുതിയെല്ലാം അകന്ന് ജീവിതത്തിൽ ശുഭത്വം സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരു കാരണത്തെ കൊണ്ടും ആവണി അവിട്ടം എന്ന വിശേഷ ദിവസത്തെ അവഗണിക്കാൻ പാടില്ല. അപ്പോ ഈ ആവണി അവിട്ടം എന്ന് പറയുന്ന വിശേഷ ദിവസത്തിൽ ഈ വസ്തു നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവന്നാൽ ജീവിത കാലം മുഴുവൻ സമ്പത്തും സർവ ഐശ്വര്യവും നമുക്കൊപ്പം ഉണ്ടായിരിക്കും. കാരണം ഇത് വിശ്വാസം മാത്രമല്ല, പ്രപഞ്ചത്തിൽ ഓരോ വസ്തുവിലും ചില ഊർജങ്ങളുണ്ട്. ആ ഊർജം ചില നാളുകളിൽ വളരെ വലിയ അളവിൽ ചില വസ്തുക്കളിൽ നിറഞ്ഞിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ ആവണി അവിട്ടത്തിന് ഞാൻ പറയാൻ പോകുന്ന വസ്തുവിൽ ലക്ഷ്മി ചൈതന്യം വളരെ കൂടുതലായി ഉണ്ടാകും എന്നുള്ളതാണ് ഈ വിശേഷ വസ്തു നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവരുന്നത്. ലക്ഷ്മി ദേവിയുടെ ചൈതന്യം ആയിരം മടങ്ങ് നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിന് കാരണമാകും. കടമോ ദുരിതമോ ബാധ്യതകളോ ഒക്കെ കൊണ്ട് വിഷമിക്കുന്നവരാണ് എങ്കിലും ചെയ്തോളൂ, നിങ്ങളുടെ കടവും ദുഃഖവും ദുരിതവും പ്രയാസങ്ങളും ഇതോടുകൂടി നീങ്ങിപ്പോകും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ കൊണ്ട് വലയുന്നവരാണ് നിങ്ങൾ എങ്കിൽ ആവണി അവിട്ടത്തിന്റെ അന്ന് കൊണ്ടുവരേണ്ട ദിവ്യമാർന്ന വസ്തു എന്ന് പറയുന്നത് ഒരു ശംഖാണ്. നിങ്ങൾക്ക് ശംഖ് ലഭ്യമല്ല എന്നുണ്ടെങ്കിൽ രണ്ട് വസ്തുക്കൾ ഞാൻ പറയാം. ഈ രണ്ട് വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് കൊണ്ടുവരുന്നതും ഐശ്വര്യപ്രദമാണ്. പക്ഷേ ശംഖിന് മറ്റൊരു പ്രത്യേകതയുണ്ട്, അത് കുറച്ചുകൂടി ഐശ്വര്യപ്രദമാണ്. അതെന്താണെന്നുള്ളത് വീഡിയോയുടെ തുടർന്ന് വരുന്ന ഭാഗത്ത് ഞാൻ സൂചിപ്പിക്കാം. അപ്പോൾ മറ്റു രണ്ട് തരം വസ്തുക്കൾ എന്ന് പറയുന്നത്, ഒന്ന് കവടിയാണ്. നമ്മുടെ സാധാരണ സുബ്രഹ്മണ്യ ആരൂഢം അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നത്തിന് ഉപയോഗിക്കുന്ന കവടി, അതുമല്ല എങ്കിൽ ഗോമതി ചക്രം, ഇത് രണ്ടും അല്ലെങ്കിൽ ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ശംഖിന് പകരമായിട്ട് നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആവണി അവിട്ടത്തിന് കൊണ്ടുവരുന്നത് ഐശ്വര്യപ്രദമാണ്. പക്ഷേ ശംഖിന് കുറച്ചുകൂടി ഒരു ദിവ്യത്വമുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ശംഖെന്ന് പറയുന്നത് വെറും ഒരു വസ്തുവല്ല. പ്രപഞ്ചത്തിൽ അതിശക്തിയാർന്ന ഊർജം ഉൾക്കൊള്ളുന്ന ഈശ്വരീയമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു വിശിഷ്ട വസ്തുവാണ്. നമുക്കറിയാം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൈകളിൽ പാഞ്ചജന്യം എന്ന ഒരു ദിവ്യമാർന്ന ശംഖുണ്ട്. ആ ശംഖിന്റെ ദിവ്യമാർന്ന ശബ്ദം തന്നെ ശത്രുക്കളുടെ നെഞ്ചു പിളർക്കുന്ന രീതിയിലുള്ളതാണ് എന്ന് ഭഗവത്ഗീതയിൽ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ഭഗവാൻ കൈകളിൽ എപ്പോഴും ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒന്നാണ് ശംഖ്. രാമായണം പരിശോധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ആ ഒരു ശംഖാണ് ധർമ്മത്തിന്റെ പ്രതിപുരുഷനായ ഭരതസ്വാമിയായിട്ട് അവതരിച്ചതും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഒഴിഞ്ഞ ശംഖെടുത്ത് നിങ്ങൾ ചെവിയോട് ചേർത്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് നിലയ്ക്കാതുള്ള ഓങ്കാരധ്വനി കേൾക്കാൻ സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. എവിടെ നിന്നെങ്കിലും ഒരു ശംഖ്, ഒരു ഒഴിഞ്ഞ ശംഖ്, അത് ശംഖിൽ മാത്രമല്ല, ഒഴിഞ്ഞ പാത്രമായിരുന്നാലും നമുക്കത് കേൾക്കാൻ സാധിക്കും. പക്ഷെ ആ ഒരു ശംഖില് കുറച്ചുകൂടി വ്യത്യസ്തമാണ്. ആ ശംഖില് നമ്മളിങ്ങനെ ചെവിയോട് ചേർത്ത് കഴിഞ്ഞാൽ അതിലിങ്ങനെ ഓങ്കാരധ്വനി കേൾക്കാൻ സാധിക്കും. ഈ ഓം എന്നുള്ളതൊരു പ്രണവാകാരമാണ്. പ്രപഞ്ചത്തിൽ ആദിയിൽ ഉത്ഭവിച്ച ഒരു നാദമാണ്. ഈ ശംഖ് നമ്മളെ ഗൃഹത്തിൽ നമ്മൾ വെറുതെ കൊണ്ട് വെച്ചാൽ പോലും നിരന്തരമായ ഈ ശംഖിന്റെ ആ ഒരു ഓങ്കാര ശബ്ദം, വാസ്തവത്തിൽ വായു ശംഖിനുള്ളിലെ അറകളിലെ ഭിത്തികളിൽ ഇടിച്ച് അവയ്ക്ക് ഉണ്ടാകുന്ന വൈബ്രേഷനാണ് നമ്മൾ ഓങ്കാരധ്വനിയായിട്ട് കേൾക്കുന്നത്. അതിന്റെ പിന്നിലുള്ള സയൻസ് എന്ത് തന്നെയായിരുന്നാലും അത് ഓങ്കാരധ്വനിയായിട്ടാണ് നമ്മുടെ പൂർവികമായ ആചാര്യന്മാര് പറഞ്ഞു വെക്കുന്നത്. അപ്പോ ഈ ഓങ്കാരധ്വനി നിരന്തരം ജപിക്കുന്ന ശംഖ് നമ്മുടെ ഗൃഹത്തിൽ വെച്ചാൽ ഒരു ശത്രുദോഷവും നമ്മുടെ ഗൃഹത്തെ ബാധിക്കില്ല, ഒരു ഗ്രഹദോഷവും ബാധിക്കില്ല. നമ്മൾ നിരന്തരം ഓങ്കാരധ്വനി നമ്മുടെ ഗൃഹത്തിലിരുന്ന് മുഴക്കിക്കഴിഞ്ഞാൽ ഐശ്വര്യപ്രദമാണ്. പക്ഷെ പലരും പറയുന്നുണ്ട് ഓം ജപിക്കാൻ പാടില്ല. അറിവില്ലായ്മ കൊണ്ടാണ് പലരും ഇത് പറയുന്നത്. ഓങ്കാരം നമ്മൾ ജപിക്കണം. ശരിക്കും ഈ ജപിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ചില സ്വാർത്ഥമതികളായ ആളുകളുടെ തീർത്തും സ്വാർത്ഥതയുള്ള ജൽപ്പനങ്ങളിൽ ഇവരുടെ ബുദ്ധി ഭ്രമിച്ചു പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു തെറ്റിദ്ധാരണ വന്നു പോയത് കൊണ്ടാണ്. ഓങ്കാരം എല്ലാവർക്കും ജപം ചെയ്യാം എന്നുള്ളതാണ്. ഓങ്കാരം ജപിച്ച് ഇന്നേവരെ ആരും മരിച്ചു പോയിട്ടില്ല, ഭഗവാൻ ആരെയും കൊന്നിട്ടില്ല. ഉഗ്രമൂർത്തികളുടെ ചിത്രം നമ്മുടെ ഗൃഹത്തിൽ വയ്ക്കാൻ പാടില്ല, നിലവിളക്ക് കൊളുത്താൻ പാടില്ല.
ദേവതകളെ ആരാധിക്കാൻ പാടില്ല, ഓങ്കാരം ജപിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പലരും നമ്മളോട് പറയും. അത് ദയവ് ചെയ്ത് കേൾക്കാതിരിക്കുക, അതിന് ചെവി കൊടുക്കാതിരിക്കുക. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ശംഖ് എന്താണ് ചെയ്യേണ്ടത്? ആവണി അവിട്ടത്തിന്റെ അന്ന് നമ്മൾ ഈ ഒരു ശംഖ് വാങ്ങി ഗൃഹത്തിലേക്ക് കൊണ്ടുവരിക. ആദ്യം അതിനെ കഴുകി ഒന്ന് ശുദ്ധത ഉറപ്പുവരുത്തുക. ശേഷം അതിനെ ഒരു തളികയിലോ അല്ലെങ്കിൽ ശംഖ് വെക്കുന്ന ആ ഒരു തട്ടിലോ ഇല്ലെങ്കിൽ ഒരു ഇലയിലോ നമ്മൾ ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിന് മുന്നിൽ പൂജാമുറിയിൽ അതിനെ സമർപ്പിക്കുക എന്നുള്ളതാണ്. ശേഷം ഒരു നെയ്ദീപം കൊളുത്തി അന്ന് പകലോ രാത്രിയോ, ആവണി അവിട്ടത്തിന്റെ അന്ന് പകലല്ലെങ്കിൽ രാത്രി സന്ധ്യയ്ക്ക് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. നിങ്ങളുടെ പ്രാർത്ഥന ഈ നെയ്വിളക്ക് കൊളുത്തി എന്തായിരുന്നാലും, നിങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നാലും നിങ്ങൾ മഹാലക്ഷ്മി ദേവിയോട് അന്നേ ദിവസം പറയുക എന്നുള്ളതാണ്. അന്നേ ദിവസം ശനിയാഴ്ചയാണ്, വെള്ളിയാഴ്ചയല്ല. എന്നിരിക്കലും മഹാലക്ഷ്മിക്ക് അന്നേ ദിവസം വളരെ പ്രിയമാർന്ന ദിനമാണ്. ഭഗവതി നിങ്ങളുടെ വീട് തേടി വരും. വീട് തേടി വരുമ്പോൾ ഭഗവതിക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ശംഖ്, നെയ്വിളക്ക്, അത് അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ വഴിപാടുകൾ ചെയ്യുവാൻ സാധിക്കുമോ ഒക്കെ ചെയ്ത് അലങ്കരിച്ച് ധൂപം കൊളുത്തി ദീപം വെച്ച് നിങ്ങൾ ആരാധിക്കുക ദേവിയെ. ശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയായിരുന്നാലും അത് ഭഗവതിക്ക് മുന്നിൽ പറയുക. ഈ ഒരു ശംഖ് ഇപ്പോൾ മഹാലക്ഷ്മിയുടെ ചിത്രം ഇല്ലാന്നുണ്ടെങ്കിൽ മഹാവിഷ്ണുവിന്റെ ചിത്രത്തിന്റെ മുന്നിൽ വെച്ചാലും മതി. പക്ഷേ ഹൈന്ദവ ഗ്രഹങ്ങളിൽ ഉറപ്പായും മഹാലക്ഷ്മിയുടെ ചിത്രം ഉണ്ടാകണം. അത്തരത്തിൽ ഉറപ്പായും ഉണ്ടാകേണ്ട കുറച്ച് ചിത്രങ്ങളുണ്ട്. അതിലൊന്ന് മഹാലക്ഷ്മിയാണ്. സാമ്പത്തിക സമൃദ്ധി ഉണ്ടാകണമെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ചിത്രം അത്യാവശ്യമാണ്. അപ്പോൾ ഒരു ദിവസം നമ്മൾ ലക്ഷ്മി ദേവിക്കായിട്ട് ഈ ഒരു ശംഖ് കുങ്കുമമോ അതല്ലെങ്കിൽ മഞ്ഞൾ കുങ്കുമോ ഒക്കെ പൊട്ടിച്ചാർത്തി നിങ്ങൾ അത് സമർപ്പിച്ചേക്കുക. പിറ്റേ ദിവസം ചെറിയ ശംഖാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒന്നുകിൽ പൂജാമുറിയിൽ തന്നെ സൂക്ഷിക്കാം, അല്ല എങ്കിൽ ഒരു ചരടിൽ കോർത്തോ മറ്റോ നിങ്ങൾക്കത് ധരിക്കാം. അതുമല്ലെങ്കിൽ ഒരു കീ ചെയിനിൽ കോർത്ത് നിങ്ങൾക്കത് ഉപയോഗിക്കാം. അലമാരയിൽ വെച്ച് പൂട്ടാം. പേഴ്സിലോ വാഹനത്തിലോ ഒക്കെ ഈ ഒരു ശംഖ് സൂക്ഷിക്കാം. അപ്പൊ ഇങ്ങനെ ഒരു ലളിത കർമ്മം ചെയ്യുന്നതിലൂടെ അന്നേ ദിവസം ഈ അതിവിശേഷമാർന്ന ഈ ശംഖ് നിങ്ങളുടെ ഗൃഹത്തിൽ കൊണ്ടുവന്ന് ഈ വിധം പൂജയും വഴിപാടും ചെയ്ത് നിങ്ങളുടെ ശരീരത്തിലോ ഗൃഹത്തിലോ അലമാരയിലോ വാഹനത്തിലോ കീ ചെയിനിലോ അതല്ല എങ്കിൽ ഒരു ചരടിൽ കോർത്ത് ചെറിയ ശംഖ് വല്ലതുമാണ് എങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ധരിക്കുന്നതോ അത്യധികം ഐശ്വര്യപ്രദമാണ്, ശോഭനമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഗൃഹത്തിൽ തന്നെ അത് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. പൂജാമുറിയുണ്ട് എങ്കിൽ അവിടെ തന്നെ സൂക്ഷിക്കുന്നതും ഐശ്വര്യപ്രദമാണ്. ലക്ഷ്മി ദേവിയുടെ നിരന്തരമായ വാസം ഉണ്ടാകും. പ്രത്യേകിച്ച് ശംഖിൽ ഓങ്കാരധ്വനി എപ്പോഴും പ്രതിധ്വനിച്ചുകൊണ്ടിരിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വായുവിന്റെ കമ്പനമാണ് ശരിക്കും നടക്കുന്നതെങ്കിൽ പോലും അതൊരു ഓങ്കാരധ്വനിയാണ്. അവിടേക്കൊരു ശത്രു ബാധകളോ നെഗറ്റീവ് എനർജിയോ കടക്കില്ല, ഒരു മൂദേവിയും കടക്കില്ല. ഓങ്കാരം ജപിക്കുന്നിടത്ത് മൂദേവി ഒന്നും കടക്കില്ല. ജീവിതത്തിൽ കടബാധ നിങ്ങളിൽ നിന്ന് അകന്നു പോവുകയും ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാകുകയും ചെയ്യും. ഈ ആവണി അവിട്ടം ദിനം നിങ്ങൾ പാഴാക്കരുത്. ഒരേ ഒരു ശംഖ് കടബാധ്യതയൊക്കെ അനുഭവിക്കുന്നവരാണ് നിങ്ങൾക്ക് സാമ്പത്തിക സമൃദ്ധി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ മാത്രമേ ചെയ്താൽ മതി. അല്ലാതെ എല്ലാവരും ചെയ്യണമെന്ന് ഞാൻ പറയില്ല.
വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട് ഒക്കെ അനുഭവിക്കുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഈ വീഡിയോ അവർക്ക് കൂടി അയച്ചു കൊടുക്കാൻ മറക്കണ്ട. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.